രാക്ഷസപ്രണയം ഇരുപത്തി ഒൻപത്. രാത്രി ഇടയ്ക്കിടയ്ക്ക് ആതിരയുടെ ഉറക്കം മുറിയുന്നുണ്ടായിരുന്നു. എന്തോ ഒരു പേടി അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. വെളുപ്പാൻകാലമായപ്പോഴാണെന്ന് മയങ്ങിയത്. അതുകൊണ്ട് തന്നെ അവൾ എഴുന്നേൽക്കാനും വൈകി. അയ്യോ, സമയം ഏഴരയായോ? അവൾ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും മുത്തശ്ശി കുളിയെല്ലാം കഴിഞ്ഞ് ഒരുങ്ങി കസേരയിൽ ഇരിക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് തന്നെ അവളും ഓടിച്ചെന്ന് കുളിച്ച് റെഡിയായി. മഞ്ഞ നിറത്തിലുള്ള പട്ടുപാവാടയാണ് അവൾ ഇട്ടിരിക്കുന്നത്. താഴേക്ക് മുത്തശ്ശിക്കൊപ്പം പോകാൻ അവൾക്ക് മടി തോന്നി. ധ്യാനും നിരഞ്ജനയും അവിടെ കാണും എന്നത് തന്നെ കാരണം. പക്ഷെ താഴോട്ട് പോകാതിരിക്കാൻ പറ്റില്ല. പോകുന്നതിന് മുൻപ് അവൾ വിജയനെ ഫോണിൽ വിളിച്ചു. ഹലോ, എപ്പോഴാ വരുന്നത്? അത് മാത്രമേ അവൾക്ക് അവനോട് ചോദിക്കാനുള്ളൂ. ഉച്ച കഴിയുമ്പോഴേക്കും അങ്ങ് എത്തും പെണ്ണെ. ആ പിന്നെ ഞാൻ അവിടെ ഇല്ല എന്ന് വിചാരിച്ച് ആഹാരകാര്യത്തിൽ ഉഴപ്പരുത്. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ ആഹാരം കഴിക്കുന്നത് നോക്കാനായിട്ട്. ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കും. നീ കഴിച്ചില്ല എന്നെങ്ങാനും അമ്മ പറഞ്ഞാൽ അവിടെ വരുമ്പോൾ അതിനും കൂടെ ചേർത്ത് നിന്നെ ഞാൻ കഴിപ്പിക്കും. അവൻ കുറുമ്പോടെ പറഞ്ഞു. സിനിമയിലൊക്കെ ഭാര്യമാർ ഗർഭിണിയാകുമ്പോൾ ഭർത്താക്കന്മാർ ഇങ്ങനെ കൂടെ ഇരുത്തി കഴിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഗർഭിണിയൊന്നുമല്ല, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഓരോന്ന് തീറ്റിക്കുന്നത്? താൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഓർക്കാതെ ആ പാവം ചോദിച്ചുപോയി. അവളുടെ പറച്ചിൽ കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. അതേ, അതെന്താണെന്ന് എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ അറിയണം. ഗർഭിണിയാകുമ്പോൾ മാത്രമല്ല, ഗർഭിണിയാകാനും കുറച്ച് ആരോഗ്യമൊക്കെ വേണം. നിന്റെ വെയിറ്റ് എത്രയാണെന്നറിയാമോ? വെറും നാൽപ്പത്തഞ്ച് കിലോ. എനിക്ക് ഏതാണ്ട് എഴുപത് കിലോ അടുപ്പിച്ചുണ്ട്. ആ എന്നെ നീ താങ്ങണ്ടേ? അവനൊരു പ്രത്യേക ടോണിൽ അവളോട് സംസാരിച്ചു. അത് കേട്ട് അവൾക്ക് ആകെ നാണം വന്നു. ശരി ശരി, ഇനിയൊന്നും എന്നോട് പറയണ്ട, ഞാൻ ഫോൺ വെക്കുകയാണ്. അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോണിൽ കൂടി അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് ആകെ നാണമായി. മുഖമാകെ ചുമന്നു. ചുമന്ന് നാണിച്ച മുഖം പതിയെ ഉയർത്തി നോക്കിയപ്പോൾ തന്നെ രൂക്ഷമായി നോക്കുന്ന ധ്യാനിനെയാണ് കാണുന്നത്. വിജയമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ കതകിൽ വന്ന് മുട്ടി. മുത്തശ്ശി വാതിൽ തുറന്നു കൊടുത്തിരുന്നു. പക്ഷെ ഇതൊന്നും അവൾ അറിഞ്ഞില്ല. ഫോണും പിടിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന ആതിരയുടെ അടുത്തേക്ക് അവൻ ചെന്നു. മുത്തശ്ശി കേൾക്കാതെ പതിഞ്ഞ ശബ്ദത്തിൽ അവളോട് പറഞ്ഞു, രാവിലെ തന്നെ ഭർത്താവുമായി കൊഞ്ചി കുഴയുകയാണല്ലേ? അവനോട് കൊഞ്ചാനും അവൻ പറയുന്നത് കേൾക്കുമ്പോൾ ഇങ്ങനെ നാണിച്ച് ചുമക്കാനുമൊക്കെ നിനക്കറിയാം അല്ലേ? നടക്കട്ടെ നടക്കട്ടെ, എത്രനാൾ കൂടി ഇങ്ങനെ പോകുമെന്ന് കാണാമല്ലോ. ഒന്ന് നീ ഉറപ്പിച്ചു, നിനക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടെങ്കിൽ അത് ഈ ധ്യാനിനൊപ്പം മാത്രമായിരിക്കും. അല്ലെങ്കിൽ അവനെ ഞാൻ കൊന്ന് തള്ളിയിരിക്കും. ധ്യാൻ പറയുന്നത് കേട്ട് അവൾക്ക് തന്റെ തലയിലാരോ കൂടം കൊണ്ടടിച്ചതുപോലെ തോന്നി. അവൾ ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. അവളുടെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ധ്യാൻ ആതിരയോട് എന്തോ പറയുന്നതും അത് കേട്ട് ഉടൻ തന്നെ മുത്തശ്ശിയെ ചെന്ന് കെട്ടിപ്പിടിച്ച് അവൾ കരയുകയും ചെയ്തതോടെ അവർ ധ്യാനിനെ ഒന്ന് നോക്കി. ഒന്നുമില്ല മുത്തശ്ശി, വിജയെ കാണാത്തതിൽ സങ്കടപ്പെട്ടിരിക്കുകയാണോ എന്ന് ഞാൻ ചോദിച്ചതേയുള്ളൂ. അവൻ പറയുന്നത് കേട്ടപ്പോൾ മുത്തശ്ശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്റെ കുഞ്ഞിപ്പെണ്ണെ, നിനക്ക് നിന്റെ രാക്ഷസനെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റാതായോ? ഇത് വല്ലാത്ത അത്ഭുതമായല്ലോ.
അവർ വളരെ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളെ തഴുകി. അവരെ ഒന്ന് നോക്കിയതിനു ശേഷം ധ്യാൻ താഴേക്കിറങ്ങിപ്പോയി. തന്റെ കരച്ചിലടക്കിയതിനു ശേഷം അവളും മുത്തശ്ശിയെ കൂട്ടി താഴേക്കിറങ്ങിച്ചെന്നു. ആതിര വല്ലാതെ ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഒന്നുകിൽ മുത്തശ്ശിയുടെ പുറകിൽ അല്ലെങ്കിൽ ഗൗരിയുടെ പുറകിൽ തന്നെയായി. അവളെ വിട്ട് അവൾ മാറിയതേയില്ല. ഈ പെണ്ണ് ഇങ്ങനെ മുത്തശ്ശിയുടെയും ഗൗരിയമ്മയുടെയും പുറകിൽ ഒളിച്ചു നിന്നാൽ നമ്മുടെ പ്ലാൻ നടക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വെറുതെ അവളെ പേടിപ്പിക്കരുതെന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യും? നിരഞ്ജന ധ്യാനിനോട് ചോദിച്ചു. I have plan B. അവൻ തന്റെ പ്ലാൻ നിരഞ്ജനോട് വിശദീകരിച്ചു. അത് കേട്ട് അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്ന് റിസപ്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുടെ ചർച്ചയിലാണ്, ധ്യാൻ ഒഴികെ. ആതിര ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് അവർക്ക് അടുത്തു തന്നെയുണ്ട്. ഗായത്രിയും നിരഞ്ജനയും സെറ്റിയിലിരുന്ന് എന്തോ കാര്യം പറയുകയാണ്. തല വേദനിക്കുന്നത് കൊണ്ട് തനിക്ക് നല്ലൊരു ചൂട് കാപ്പി വേണമെന്ന് പറഞ്ഞു നിരഞ്ജന സർവന്റിനെ കൊണ്ട് ഒരു കാപ്പി ഉണ്ടാക്കിപ്പിച്ചു. അവർ അത് അവർക്ക് കൊണ്ടു കൊടുത്തു. ഗായത്രിയോട് സംസാരിച്ചുകൊണ്ട് അവൾ കാപ്പി പതിയെ കുടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് കാപ്പിയുടെ ഗ്ലാസ് മേശയുടെ വക്കിൽ തട്ടിമറിയുന്ന രീതിയിൽ ആ ചൂട് കാപ്പി അവൾ ഗായത്രിയുടെ കയ്യിലേക്ക് ഒഴിച്ചു. ചൂട് കാപ്പി കയ്യിലേക്ക് വീണതും ഗായത്രി പെട്ടെന്ന് തന്നെ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. Sorry Gayathri, very very sorry, എന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റിയതാണ്. വളരെ സങ്കടത്തോടു കൂടി നിരഞ്ജന ഗായത്രിയുടെ കൈ പിടിച്ചതിലേക്ക് നോക്കാൻ തുടങ്ങി. നിരഞ്ജനയുടെ ബഹളവും ഗായത്രിയുടെ വെപ്രാളവും കൂടി ആയപ്പോഴേക്കും ഹാളിൽ ഇരുന്നവർ എല്ലാവരും അവരുടെ അടുത്തേക്ക് ചെന്നു. ഗായത്രിയുടെ കയ്യിൽ കാപ്പി വീണ് ചെറുതായി ചുമന്നതും അവളുടെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നതും കണ്ടപ്പോൾ ആതിരയ്ക്ക് സങ്കടമായി. മോളെ ആതിരെ, അമ്മയുടെ മുറിയിൽ മേശയ്ക്കകത്ത് ബെർണോൾ ഇരിപ്പുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പുള്ളി വരില്ല, ശ്രീദേവി ആതിരയോടായി പറഞ്ഞു. കേൾക്കേണ്ട താമസം അവൾ മരുന്നെടുക്കാനായി മുകളിലെ നിലയിലെ ശ്രീദേവിയുടെ മുറിയിലേക്ക് ഓടി. മുറിയിലേക്ക് ഓടിക്കയറി മേശവലിപ്പ് തുറന്ന് മരുന്നും എടുത്ത് തിരിഞ്ഞതും അവൾ കാണുന്നത് മുറിയുടെ വാതിൽ കുറ്റിയിട്ട് അതിൽ ചാരി വല്ലാത്ത രീതിയിൽ തന്നെ നോക്കി നിൽക്കുന്ന ധ്യാനിനെയാണ്. അവൾ ആകെ ഞെട്ടിത്തരിച്ചു. അവളെ തന്നെ വല്ലാത്ത ഭാവത്തോടെ നോക്കിക്കൊണ്ട് പതിയെ അവൻ അവൾക്കരികിലേക്ക് ചെന്നു. അത് കണ്ടതും പെണ്ണിന്റെ ഉടലാകെ വിറച്ചു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വേണ്ട വേണ്ട, എന്റെ അടുത്തേക്ക് വരല്ല്, എനിക്ക് പേടിയാ, എന്റെ അടുത്തേക്ക് വരല്ല്, അവൾ പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് നടന്നു. ചുമരിൽ തട്ടി നിന്നു. കയ്യിലെടുത്ത ഓയിൻമെന്റ് താഴെ വീണു. അവൻ തന്റെ ഫോൺ എടുത്തുകൊണ്ട് അവളുടെ ഭയം, അവളുടെ സങ്കടം, പേടിയോടെയുള്ള കരച്ചിൽ എല്ലാം അതിലേക്ക് പകർത്തി. അവൾക്കരികിലായി ചെന്നുകൊണ്ട് ഇരുവശവും കൈകൾ കുത്തി അവളെ അവൻ ലോക്കാക്കി. അവളുടെ പേടിച്ചിരണ്ട കണ്ണുകളിലേക്ക് അവൻ നോക്കി. അവളും തന്റെ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കിക്കൊണ്ട് യാചിച്ചു, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് പേടിയാ. അവളുടെ ആ ഭയം ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, ഈ കഴുത്തിൽ എന്റെ താലി വീണതിന് ശേഷം മാത്രമേ എല്ലാ അർത്ഥത്തിലും നിന്നെ ഞാൻ സ്വന്തമാക്കൂ. പക്ഷെ അതിനായി ചില കടമ്പകൾ കടക്കണം. അതിന്റെ ആദ്യ പടിയായി നിന്നെ എന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വരിഞ്ഞു മുറുക്കി അവൻ നിന്റെ കവിളിൽ ചുംബനം കൊണ്ട് തീർത്ത അതേ ചുമന്ന പാടിൽ എനിക്കും ചുണ്ടുകൾ ചേർക്കണം. പറഞ്ഞതും അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. തന്റെ സർവ്വശക്തിയും എടുത്ത് അവൾ കുതറി നോക്കി.
അവനെ പുറകിലേക്ക് തള്ളാൻ നോക്കി. പക്ഷെ അവന്റെ കരുത്തിന് മുന്നിൽ അവൾ തോറ്റു. അവൾ ഉറക്കെ അലമുറയിട്ട് ശ്രീദേവിയെയും ഗൗരിയെയും പ്രതാപനെയും എല്ലാം മാറി മാറി വിളിച്ചുകൊണ്ട് കരഞ്ഞു. എന്റെ പെണ്ണെ, ഈ മുറി സൗണ്ട് പ്രൂഫാണ്. ഇവിടെ കിടന്ന് നീ എത്ര അലറിയാലും ആ ശബ്ദം പുറത്തേക്കെത്തില്ല, അവളുടെ കാതോരമായി അവൻ പറഞ്ഞു. അവന്റെ കരവലയത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവൾ അവനെ അടിക്കുകയും മാന്തുകയും പിച്ചുകയും അവന്റെ നെഞ്ചിൽ കടിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും അവളിലുള്ള അവന്റെ പിടി അയഞ്ഞില്ല. പതിയെ അവൻ അവളുടെ ഇരു കൈകളും പുറകിലേക്കാക്കി ചേർത്തു പിടിച്ചു. അവന്റെ ശരീരം അവളുടെ മൃദുമേനിയിൽ അമർന്നു. തന്റെ ഉടലിനാൽ അവൻ അവളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി. ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ അവൻ അവളോട് ചേർന്നു. തന്റെ ഉടലിനോട് ചേർന്ന ശരീരം അമർന്നപ്പോൾ അവൾ ആകെ കുഴഞ്ഞുപോയി. അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ യാചിച്ചു. പക്ഷേ അവന്റെ മുഖം അവളുടെ മുഖത്തോട് അടുത്തു. ആ ചുണ്ടുകൾ അവളുടെ കവിളിലെ ചുമന്ന പാടിനോട് ചേർന്നു. അവൻ അവളെ ചുംബിച്ചു. അതും അവൻ തന്റെ ഫോണിൽ പകർത്തി. അവളിൽ നിന്ന് അകന്നു മാറാൻ അവന് തോന്നുന്നില്ലായിരുന്നു. പക്ഷെ അവൾ താഴേക്ക് ചെല്ലാതിരുന്നാൽ താഴെയുള്ളവർ മുകളിലേക്ക് എത്തുമെന്ന് അവൻ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെ അവൻ അവളിൽ നിന്ന് അകന്നു. അവൾ ആകെ തളർന്നു. എങ്കിലും തന്നെ അവൻ മോചിപ്പിച്ചപ്പോൾ ഇനി ഒരു നിമിഷം കൂടി ആ മുറിയിൽ അവനൊപ്പം നിൽക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് താഴേക്കിറങ്ങി ഓടി. കരഞ്ഞുകൊണ്ട് ഓടിവരുന്ന അവളെ കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്നു. എന്താ മോളെ, എന്തു പറ്റി? എന്തിനാ മോളിങ്ങനെ വിറയ്ക്കുന്നത്? എന്തിനാ നീ കരയുന്നത്? ശ്രീദേവി വെപ്രാളത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എന്തു മറുപടി പറയണം അവൾക്കറിയില്ല. ധ്യാൻ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് എങ്ങനെ പറയും? പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? അവൾ ആകെ തകർന്നു. ഒന്നും മിണ്ടാതെ എല്ലാവരെയും നോക്കി. അതൊന്നുമില്ല ശ്രീദേവി അമ്മേ, ഗായത്രിയുടെ കൈ പൊള്ളി എന്ന് കേട്ടപ്പോൾ തുടങ്ങിയ വിറയലാണ് ഈ കുഞ്ഞിപ്പെണ്ണിന്. അവൾ ആകെ പേടിച്ചെന്ന് തോന്നുന്നു. നിരഞ്ജന പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. പതിയെ മറ്റാരും കേൾക്കാതെ അവളുടെ കാതോരമായി പറഞ്ഞു, ഞാൻ പറഞ്ഞത് തിരുത്താൻ നിൽക്കണ്ട, നിനക്ക് തന്നെയായിരിക്കും നഷ്ടം. മരുന്നെടുക്കാൻ പോയ ആള് ഇങ്ങനെ വിറച്ചു കരഞ്ഞു വന്നാൽ എങ്ങനെ? മരുന്നെവിടെ? അവസാനത്തെ ഭാഗം മാത്രം അവൾ അല്പം ഉറക്കെ ചോദിച്ചു. പെട്ടെന്നാണ് കയ്യിൽ മരുന്നുമായി ധ്യാനം അങ്ങോട്ട് വന്നത്. ആതിരമോൾ അവിടെ നോക്കിയപ്പോൾ മരുന്ന് കണ്ടില്ലായിരുന്നു. മരുന്ന് കിട്ടാത്തത് കൊണ്ടുകൂടിയാണ് അവൾ വിഷമിച്ചത്. പക്ഷെ മരുന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പറഞ്ഞുകൊണ്ട് അവൻ ഓയിൻമെന്റ് ശ്രീദേവിയുടെ നേർക്ക് നീട്ടി. ഒപ്പം ആതിരയെ ഒന്ന് നോക്കുകയും ചെയ്തു. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ മുഖം കുനിച്ചു. പേടിച്ച് വിറച്ച് സങ്കടപ്പെട്ടു നിൽക്കുന്ന ആതിരയെ കണ്ടപ്പോൾ ഗായത്രിക്ക് വിഷമം തോന്നി. അവൾ ഗായത്രിയുടെ അടുത്തേക്ക് ചെന്നതും കുഞ്ഞിപ്പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗായത്രിയെ കെട്ടിപ്പിടിച്ചു. എന്റെ മോളെ, നീ ഇങ്ങനെ കരയാതെ, എനിക്ക് കൈക്കൊന്നും പറ്റിയിട്ടില്ല. അവൾ കുഞ്ഞിപ്പെണ്ണിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
കുറേ നേരം അവൾ ഗായത്രിയെ കെട്ടിപ്പിടിച്ചു നിന്നു. പതിയെ ഗായത്രി തന്നെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഹാളിലെ സെറ്റിയിലേക്ക് ചെന്നിരുന്നു. ശ്രീദേവിയും കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തായി ചെന്നിരുന്നു. അവൾ പതിയെ ശ്രീദേവിയുടെ തോളിലേക്ക് തലചായ്ച്ചു വെച്ച് കണ്ണടച്ചു. ഒന്ന് മയങ്ങിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ സ്വപ്നം കണ്ട് പേടിച്ചതുപോലെ ഞെട്ടി എഴുന്നേറ്റു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ ആദ്യം കണ്ടത് തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിയിരിക്കുന്ന ധ്യാനിനെയാണ്. അത് കണ്ടതും അവളുടെ ഉടൽ ഭയത്താൽ വിറച്ചു. ശ്രീദേവിയുടെ കൈകളിലുള്ള അവളുടെ പിടിമുറുകി. എന്താ മോളെ, എന്തു പറ്റി? ആകെ പേടിച്ചല്ലോ. മഹിയേട്ടാ ഒന്ന് നോക്കിക്കേ, ഇവളുടെ വിറയൽ ഇപ്പോഴും മാറിയിട്ടില്ല. ചെറുതായിട്ട് പനിക്കുന്നുമുണ്ട്. ഡോക്ടറെ ഒന്ന് വിളിച്ചാലോ? ശ്രീദേവി ആകുലതയോടെ മഹിയോടായി പറഞ്ഞു. അയാൾ ആതിരയുടെ അടുത്തേക്ക് ചെന്ന് നെറ്റിയിൽ കൈവച്ച് നോക്കി. ചൂടുണ്ട്, ഒരു പനിക്കോളുണ്ട്. ഞാൻ എന്തായാലും ഡോക്ടറെ വിളിക്കാം പറഞ്ഞുകൊണ്ട് അയാൾ ഡോക്ടറെ വിളിച്ചു. ചെറിയൊരു ഉമ്മ തന്നതിനാണോ ഇങ്ങനെ പനിച്ച് വിറയ്ക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അവളെ നോക്കിക്കൊണ്ട് ഞാൻ മനസ്സിൽ ഓർത്തു ചിരിച്ചു. ഡോക്ടർ വന്ന് ആതിരയെ പരിശോധിച്ചു. ഇഞ്ചക്ഷൻ എടുത്തു, ടാബ്ലറ്റും കൊടുത്തു. കുട്ടി എന്തോ കണ്ട് ഭയന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെയാണ് പനി വന്നത്. എന്തായാലും കുഴപ്പമില്ല, ഒന്ന് ഉറങ്ങിത്തെളിയുമ്പോൾ ഭേദമാകും പറഞ്ഞുകൊണ്ട് ഡോക്ടർ മടങ്ങി. ഡോക്ടർ മടങ്ങിയതും ധ്യാൻ തന്റെ മൊബൈൽ എടുത്തു. മുറിക്കുള്ളിൽ ആതിരയോടൊപ്പമുള്ള നിമിഷങ്ങൾ ഒന്നുകൂടി നോക്കി. അവന്റെ മുഖത്ത് വന്യമായ ചിരി നിറഞ്ഞു. പിന്നെ ആ വീഡിയോ അവൻ വിജയുടെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്തു. തുടരും.